ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പല്ലുകൾ ഉണ്ടാവില്ല. അപ്പോ നിങ്ങൾക്ക് പല്ലുകൾ വേണമോ? ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഈ ആറ് കാര്യങ്ങൾ, അഞ്ച് പ്ലസ് വൺ, ആറ് കാര്യങ്ങൾ. ഓക്കെ, നമ്പർ വൺ, നമുക്ക് പല്ലുകൾ വേണം എന്നൊരു തോന്നൽ നമുക്ക് വേണം. അത് അതിനെന്ത് വേണം? നമുക്ക് പല്ലിന് എന്ത് വേണം? നമ്മൾ വാല്യൂ കൊടുക്കണം. പല്ലിന് വാല്യൂ നൽകണമെങ്കിൽ മാത്രമേ നമ്മൾക്ക് പല്ല് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് നമുക്ക് ഒരു കാർ പോർച്ച് ഉണ്ട്, രണ്ട് വണ്ടികളുണ്ട്. ഒന്ന് വില കൂടിയ വണ്ടി, ഒന്ന് വില കുറഞ്ഞ വണ്ടി. നല്ല മഴയത്ത് രണ്ട് വണ്ടിയും മഴ കൊണ്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഏത് വണ്ടി നമ്മുടെ ഒരു കാർ പോർച്ചിലിടും? യെസ്, വില കൂടുതലുള്ള വണ്ടി മാത്രമാണ് നമ്മൾ കാർ പോർച്ചിലിടുന്നത്. അതാണ് പറയുന്നത്, വാല്യൂ നമ്മൾ കൊടുത്തിട്ടുണ്ടോ? യെസ്, നമ്മൾ പല്ല് നിലനിർത്തും, പല്ലിനെ ചികിത്സിക്കും. യെസ്, നമ്പർ ടൂലോട്ട് പോവാം. രണ്ടാമത് ഒരൊറ്റ സ്വഭാവം. ആ സ്വഭാവം എന്താണ്? പല്ലിൻ്റെ പോട് അടക്കൽ, ഫില്ലിംഗ്. ഫില്ലിംഗ് എന്ന് പറയുന്നത് എൻ്റെ ശിവസാറ് പറഞ്ഞത് ഗെറ്റ് it filled എന്നാണ്. എന്താണ്? Get it filled. അപ്പോൾ ഫിൽഡ് ചെയ്യേണ്ട ആവശ്യം ആരതാണ്? രോഗിയുടേതാണ്. അപ്പോൾ ഫില്ലിംഗ് എന്ന് പറയുന്ന ഈ ഒരു ഹാബിറ്റ് നമുക്കുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നിങ്ങൾ പല്ല് ശ്രദ്ധിക്കുന്നു എന്നർത്ഥം. നൂറല്ല, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം. ഒരു ശതമാനം മറ്റു പല കാര്യങ്ങളുണ്ട്. ഇതിനെ ഒരു ഉദാഹരണം, നമുക്ക് കുളിക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ട്. രാവിലെ നമുക്ക് കുളിക്കണം, വൈകിട്ട് നമ്മൾ കുളിക്കണം. മലയാളിനെ സംബന്ധിച്ച് പറയേണ്ട ആവശ്യമില്ല. അവന് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും വിരോധമല്ല, അവന് കുളി നിർബന്ധമാണ്. അപ്പോൾ കുളിക്കുന്ന സ്വഭാവം നമുക്കുണ്ടെങ്കിൽ വെള്ളം നമുക്ക് ലഭിക്കില്ലേ? യെസ്. സാഹചര്യം നമുക്ക് ലഭിക്കില്ലേ? യെസ്. അപ്പോ ഈ സ്വഭാവം നമുക്ക് നിലനിൽപ്പുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒരു പ്രശ്നമല്ല, സാഹചര്യം ഒരു പ്രശ്നമല്ല. അതാണ് പറയുന്നത് പോട് അടക്കുന്ന സ്വഭാവം. എൻ്റെ ഒരു പല്ല് ഞാൻ ഡോക്ടറെ കാണിച്ചെന്ന് പോട് അടക്കട്ടെ എന്ന് നിങ്ങൾ ഒരാളോ പറയുന്നത് കേട്ടാൽ നിങ്ങൾ മനസ്സിലാക്കുക, ആ ആ വ്യക്തി നൂ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പല്ല് ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ്. ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മധുരം തട്ടുമ്പോൾ, ചോക്ലേറ്റ് തട്ടുമ്പോൾ പല്ലിന് വ്യത്യാസം അനുഭവപ്പെടുന്നു, നിങ്ങൾക്ക് പല്ലിൽ അറിയുന്നു. That is the first stage of filling. Yes. Number three, മൂന്നാമത്തെ കാര്യം, ബ്രഷിങ്ങിന് പകരം എന്ത് തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ ഒരാൾ പറഞ്ഞാലും സേ നോ. നോ പറയാൻ നമ്മൾ പഠിക്കണം. കാരണം ഉമിക്കരി ആണ് നല്ലത് എന്ന് ചിലവർ പറയുന്നു, ചിലവർ പറയുന്നു മണലാണ് നല്ലത്, അല്ല ചിലവർ പറയുന്നു ഒരു പീസ് മരക്കഷ്ണമാണ് ഏറ്റവും എഫക്റ്റീവ്, ചിലവർ പറയുന്നു മാവിൻ്റെ ഇല, പേരക്കയുടെ ഇല, മുരിങ്ങയുടെ ഇല, yes, etcetera etcetera, anything else. എന്ത് തന്നെയാണെങ്കിലും സയന്റിഫിക് എവിഡൻസ് ഇല്ലാത്ത, ശാസ്ത്രീയമായ അടിത്തറ ഇല്ലാത്ത ഒരു കാര്യം, അത് ഡെന്റിസ്ട്രിയിലാണെങ്കിലും മറ്റു രംഗത്താണെങ്കിലും നിങ്ങൾക്ക് നോ പറയാനുള്ള ഹാബിറ്റ് ഉണ്ടാവണം. That is the number three. ഉദാഹരണത്തിന് നമ്മുടെ പൂർവികർ എവിടെയായിരുന്നു താമസിച്ചിരുന്നത്? നാട്ടിലായിരുന്നു? ടൗണിലായിരുന്നു? നോ, അവർ താമസിച്ചിരുന്നത് കാട്ടിലായിരുന്നു. അവർ കഴി ആദ്യം കഴിച്ചിരിക്കുന്ന ഭക്ഷണം വേവിക്കാത്ത ഭക്ഷണമായിരുന്നു, മാംസ്യ മത്സ്യങ്ങളും പഴങ്ങളുമായിരുന്നു. പിന്നെയാണ് നമ്മളത് വേവിക്കാൻ തുടങ്ങിയത്. എന്ന് വെച്ച് ആ ശീലം ഇപ്പൊ നടക്കുമോ? ഈ മോഡേൺ ഏജിൽ ഈ മോഡേൺ ഏജിൽ ആ സ്വഭാവം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ? പ്രാക്ടിക്കബിൾ ആണോ? നോ. അതുകൊണ്ട് തന്നെ സയന്റിഫിക് അല്ലാത്ത ഒരു കാര്യവും, ശാസ്ത്രീയമായ അടിത്തറല്ലാത്ത ഒരു കാര്യവും നിങ്ങളുടെ ദേഹത്ത് ദൈവം വിചാരിച്ചിട്ട് പ്രയോഗിക്കരുത്. പ്രയോഗിച്ചവരെല്ലാം പരാജയത്തിൽ കലാശിച്ചിട്ടുണ്ട്. You should have hundred percentage of scientific proof before taking any treatment in any field. Okay, yes. നാലാമത്തത്, എൻ്റെ അറിവിന് ശേഷം, അതല്ലെങ്കിൽ എൻ്റെ പരിചയത്തിന് ശേഷം, എൻ്റെ നിലപാടിന് ശേഷം പ്രളയം എന്ന് പറയുന്ന ഒരു ധാരണ. ഇപ്പോൾ ഞാൻ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നു, Ali Arimbras, ഒരു ഡെന്റിസ്റ്റ്. എനിക്ക് ന്യൂറോയില് കഴിവുണ്ടോ? എനിക്ക് ജനറൽ മെഡിസിനിൽ അറിവുണ്ടോ? എനിക്ക് സർജറിയിൽ അറിവുണ്ടോ? എനിക്ക് മറ്റു പല ഫീൽഡുകളും അറിവുണ്ടോ? സ്കിന്നിലുണ്ടോ? ഹെഡിലുണ്ടോ? ഇ എൻ ടിയിലുണ്ടോ? No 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 answer is no.
കാരണം നമുക്ക് ശേഷം പ്രളയം എന്ന് വിചാരിച്ച് നമുക്കറിയാത്ത കാര്യം അറിയുമെന്ന് ധരിച്ച് സംസാരിക്കരുത്. That is an evidence of foolishness. ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണിത്, അറിയാത്ത കാര്യം അറിയുമെന്ന് വിചാരിച്ച് കാര്യങ്ങൾ നടപ്പാക്കുന്നവന്. ശാസ്ത്രീയമല്ലാത്ത എല്ലാ ചികിത്സ രീതിയും അവഗണിക്കുക. സേ നോ, നോ എന്ന് പറയുക. അതിനെ ചിലവർ പറയും നാട്ടുവൈദ്യം, ചിലവർ പറയും കാട്ടുവൈദ്യം, ചിലവർ പറയും പാരമ്പര്യ വൈദ്യം. No. And question is, is it have any scientific proof? ശാസ്ത്രീയമായ വല്ല അടിത്തറയുമുണ്ടോ? ശാസ്ത്രീയമായ വല്ല തെളിവുകളുമുണ്ടോ? നമ്മുടെ ശരീരം ഒരു ടെസ്റ്റ് ചെയ്യാനുള്ള ഉപകരണമല്ല. ശാസ്ത്രീയമായി തെളിവുണ്ടായി അത് സിമന്റ് പ്രൂഫായി കഴിഞ്ഞ് തെളിയിക്കാൻ, അത് പ്രയോഗിക്കാനുള്ളതാണ് നമ്മുടെ ശരീരം. അത് മനസ്സിലാക്കാനുള്ളതാണ് നമ്മുടെ ബുദ്ധി. Okay, don't do like that. അഞ്ചാമത്തെ കാര്യം, ദന്ത ചികിത്സ എന്ന് പറയുന്നത് അത് ക്യാഷ് ഉള്ളവനാണ് എന്ന ഒരു തോന്നൽ അതെങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ, ഡെന്റിസ്ട്രി എന്ന് പറയുന്നത് നൂറ് വർഷം കൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ഫീൽഡ് ആയതുകൊണ്ടായിരിക്കാം. ആ ധാരണ, നിലപാട്, ആ ധാരണ മാറ്റണം. ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ പല്ല് ഉപയോഗിക്കുന്നത് സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും ചിരിക്കാനുമാണ്. ഇത് പണക്കാരൻ്റെ കുത്തകയാണോ? നോ, ഇതെല്ലാവർക്കും വേണം. എല്ലാവർക്കും വേണമെങ്കിൽ എന്ത് വേണം? ആ നിലപാട് മാറ്റണം. ഭക്ഷണം കഴിക്കുക എന്ന ഹാബിറ്റ് ആരതല്ല, ക്യാഷുകാരൻ്റെത് മാത്രമല്ല, അത് എല്ലാവരുടെയും കൂടിയാണ്. അതുകൊണ്ട് പല്ല് എല്ലാവർക്കും വേണം. അതിനുള്ള treatment അവൈലബിൾ ആണ്, അതിനുള്ള മാർഗം അവൈലബിൾ ആണ്. ഹെൽത്ത് സെക്ടർ എന്ന് പറയുന്നത് നമ്മളെ ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. ഇതൊരിക്കലും പ്രൈവറ്റുകാരെ കുത്തകയല്ല എന്ന് മനസ്സിലാക്കണം. ഹെൽത്ത് എന്ന് പറയുന്നത്, എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്, തൊഴിലെന്ന് പറയുന്നത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ് നിലനിർത്താൻ. മൈൻഡ് you, ഒരിക്കലും സ്പെയർ ചെയ്യരുത്, ഉപയോഗപ്പെടുത്തണം. ആറാമത്തത്, ദന്ത ചികിത്സയോടും ഈ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആളുകളോടും നിലവിലുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. മുമ്പ് കാലഘട്ടത്തിൽ അവജ്ഞയുണ്ടായിരുന്നു, ഒരു പുച്ഛമുണ്ടായിരുന്നു. അതിൻ്റെ ഉദാഹരണം ഒന്ന് ഞാൻ തന്നെയാണ്. ഞാൻ എന്നെ ആദ്യമായി ഞാൻ ഡെന്റി ഡെന്റൽ ഡോക്ടറാവാൻ പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് ഒരു ഡെന്റിസ്റ്റ് ആയെങ്കിലേ കുടുംബം പോറ്റാൻ കഴിയൂ എന്ന ചോദ്യം എൻ്റെ ഫാമിലിയിൽ നിന്ന് ഫേസ് ചെയ്തതായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മുമ്പ് ഈ അവജ്ഞ നിലനിന്നിരുന്നു, ഇപ്പോൾ അത് നിലനിൽക്കുന്നുണ്ടെന്ന് എനിക്ക് വിശ്വാസമില്ല. പഴയ കാലങ്ങളിൽ നിലനിന്നിരുന്നു. അതിൻ്റെ കാരണം എന്തായിരിക്കാം? അന്ന് അതിനെ സംബന്ധിച്ച് അറിവില്ലായിരിക്കാം. അന്ന് നമ്മൾ ഏതിലായിരുന്നു? അഗ്രികൾച്ചറൽ ലായിരുന്നു. പിന്നെയാണ് നമ്മൾ എന്ത് വരുന്നു, എംപ്ലോയി മൈൻഡ് സെറ്റിലോട്ടും ബിസിനസ് മൈൻഡ് സെറ്റിലോട്ടും മാറിയത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു തൊഴിലിനും അതിൻ്റേതായ ഒരു പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ ഒരു സിംഗിൾ എക്സാമ്പിൾ എടുത്താൽ മാത്രം മതി. ഈ പറയുന്ന ഞാനും നീ കേൾക്കുന്ന നിങ്ങളെല്ലാവരും ഒരേ മേഖലയിൽ മാത്രമാണ് നിലനിൽക്കുന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അത് മാത്രം ചിന്തിച്ചാൽ മതി. വൈവിധ്യമാർന്ന ഫീൽഡിൻ്റെ വൈദ്യ പ്രാധാന്യം ഓരോന്ന് എന്താണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഒരു ഡെന്റിസ്റ്റിന് അവൻ്റെതായ റോൾ, ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിന്, ഒരു ബാർബേഴ്സിന് എന്ന് വേണ്ട ഒരു ബ്യൂട്ടീഷ്യന്, എല്ലാ മേഖലകളിലും ജോലി ചെയ്യുന്ന ആളുകൾക്കും ആ ജോലിയുടെ പ്രത്യേകതകളും ആ ജോലിയുടെ പവിത്രതയുമുണ്ട്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്ന അടുത്ത പോയിന്റ് വളരെ കെയർഫുള്ളായിട്ട് പറയുന്നത്. ഞാൻ ഇതിൻ്റെ മുമ്പ് ഞാൻ നിങ്ങളോട് thanks പറയാണ് for hearing my lecture. Okay, അറിവ് കൂടുന്നതിനനുസരിച്ച് എളിമ കൂടും, സിംപ്ലിസിറ്റി കൂടും. പൊറോട്ട മാവി ഏറ്റവും കൂടുതൽ പ്രസ് ചെയ്യുന്നതിനനുസരിച്ച്, പ്രോസസ്സ് ചെയ്യുന്നതിനനുസരിച്ച് അത് സോഫ്റ്റ് ആവുമെന്ന് പറയുന്ന പോലെ അറിവ് കൂടുന്നതിനനുസരിച്ച് എളിമ കൂടും, അതുകൊണ്ടനുസരിച്ച് വിനയം കൂടും. അതുകൊണ്ടാണ് all the famous people have childish characters. എല്ലാ ഫേമസ് പീപ്പിൾസും, നിങ്ങൾ സമൂഹത്തിൽ ഏറ്റവും ഉയർന്ന എല്ലാ വ്യക്തികൾക്കും എന്തായിരിക്കും? അവർക്കൊരു ചൈൽഡിഷ് നേച്ചർ ആയിരിക്കും, കുട്ടികളുടെ സ്വഭാവമായിരിക്കും. Yes, thank you. I am Doctor Ali, Ali Arimbras Dental Clinic, Melattur. Thank you all.